നമസ്കാരം, Koothatukulam Vision സ്വാഗതം. ഇലഞ്ഞി ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് മില്ലുംപടി പുത്തൻ കോളനിയിലെ എട്ട് കുടുംബങ്ങൾക്ക് സ്ഥലത്തിന്റെ ആധാരം കൈമാറി. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് advocate Anoop Jacob M L A ഉദ്ഘാടനം ചെയ്തു. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ അധ്യക്ഷത വഹിച്ചു. വർഷങ്ങളായി ആധാരമില്ലാത്തതിന്റെ പേരിൽ പ്രദേശവാസികൾ ഇവിടെ ദുരിതത്തിലായിരുന്നു. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിരുന്ന സ്ഥലമാണ് എട്ട് കുടുംബങ്ങൾക്കായി പഞ്ചായത്ത് ആധാരം ചെയ്ത് കൈമാറിയത്. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷേർലി ജോയ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മോളി എബ്രഹാം, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനി ജോയ് തുടങ്ങിയവർ സംസാരിച്ചു. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ കക്ഷി നേതാക്കൾ, കുടുംബശ്രീ പ്രവർത്തകർ, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അത് സ്വന്തമായ സ്ഥലത്ത് ഒരു ഭവനം എന്ന് പറയുമ്പോൾ അതിനേക്കാൾ ഇരട്ടി മധുരമാണ്. ഇന്ന് നിങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഒത്തിരിയേറെ സന്തോഷമുള്ള ഒരു സുദിനമാണ്. കാരണം വർഷങ്ങളായിട്ട്, ഏകദേശം ഇപ്പോൾ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇരുപത്തഞ്ച് വർഷമായിട്ട് നിങ്ങൾ വീട് വെച്ച് അവിടെ താമസിക്കുന്നു. പക്ഷേ സ്വന്തം എന്ന് പറയാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. എന്തെങ്കിലും ലോണോ അല്ലെങ്കിൽ ഒരു ആവശ്യത്തിനോ നമുക്ക് ഉപകരിക്കാതെ ഒരു ഭവനവുമായിട്ട് നമ്മളവിടെ ഇത് നമുക്കുണ്ടാകുമോ എന്നുള്ളൊരു പ്രതീക്ഷ, അല്ലെങ്കിൽ ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിൽ മാത്രം ഈ ഇരുപത്തിയഞ്ച് വർഷക്കാലം നമ്മൾ അവിടെ കഴിയുകയായിരുന്നു.
ഇന്നിവിടെ വിവിധ എട്ട് കുടുംബങ്ങളുടെ ആധാരമാണ് കൈമാറുന്നത്. ഇവിടെ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റും നിങ്ങളുടെ മെമ്പറും ആ വിഷയങ്ങളെല്ലാം ഇവിടെ പ്രതിപാദിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അതിവിടെ സൂചിപ്പിച്ചു. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് നിങ്ങൾക്ക് രേഖകളൊന്നും തന്നെ ഇല്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. ഇരുപത്തഞ്ച് വർഷം മുമ്പ് പൈങ്കുറ്റി റോഡിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടാണ് ഏറിയ വിഭാഗക്കാരെയും അവിടെ മാറ്റി പാർപ്പിച്ചത്. അതിനുശേഷം ആധാരം ലഭ്യമാവാതെ പോയ സാഹചര്യത്തിലാണ് പിന്നീട് ഇവിടെ ഒരു ഡോക്യുമെൻസും ഉണ്ടാവാതിരുന്ന സ്ഥല സമയത്ത് ഇതിൻ്റെ എല്ലാ തലങ്ങളിലും ഇതിൻ്റെ ആദ്യം മുതൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് കടന്ന് അതിൻ്റെ സർവേ പൂർത്തിയാക്കി, അതിൻ്റെ വാല്യുവേഷൻ എടുത്ത്, അതിനെ പോക്കുവരവ് ചെയ്ത്, തണ്ടപ്പേരിൽ ചേർത്ത്, ആധാരത്തിലേക്ക് എത്തി ഇന്ന് നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങളുടെ രേഖകൾ നിങ്ങൾക്ക് ലഭിക്കുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.